നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ സൈക്കോളജിസ്റ് ആവാൻ കഴിയും. സെൽഫ് ബ്രെയിൻ വാഷിങ്ങിലൂടെ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും നമ്മുടെ ബുദ്ധിയെയും നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കത്തക്ക രീതിയിൽ മാറ്റിയെടുക്കാൻ പറ്റും. നമ്മുടെ മസ്തിഷ്കത്തിന് ട്രെയിനിങ് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന വഴിയിലൂടെ അത് സഞ്ചരിക്കുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാൻ കഴിയും. എന്നാൽ നമ്മളത് ചെയ്യുന്നില്ലെങ്കിൽ മസ്തിഷ്കവും മനസ്സും അതിന് ഇഷ്ടമുള്ള രീതിയിൽ പോകും. സെൽഫ് ബ്രെയിൻ വാഷ് എന്നാൽ നമ്മുടെ മനസ്സിനെ നമ്മൾ തന്നെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. ഒരുപക്ഷെ ഇപ്പോൾ യാഥാർത്ഥ്യം മറ്റൊന്നാണെങ്കിലും നിങ്ങൾക്ക് എന്താണോ ആഗ്രഹമുള്ളത് അത് നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. നിങ്ങളൊരു കാര്യം നേടിയെടുക്കുന്നത് വരെയും നിങ്ങളുടെ മനസ്സിനോട് തന്നെ അത് യാഥാർത്ഥ്യമല്ലെങ്കിൽ പോലും അത് കയ്യിൽ കിട്ടിയതുപോലെ അതുപോലെ നിങ്ങൾ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ മനസ്സ് പ്രവർത്തിക്കാൻ തുടങ്ങിയെന്നാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വഴിയിലൂടെ തന്നെ മനസ്സ് സഞ്ചരിക്കുകയും അത് നേട്ടമുണ്ടാക്കി തരികയും ചെയ്യും. അതിനാൽ ഈ സെൽഫ് ബ്രെയിൻ വാഷ് നിരന്തരം ചെയ്തുകൊണ്ടേയിരിക്കുക. അതിന് ശാന്തമായൊരു സ്ഥലം തിരഞ്ഞെടുക്കുക. നമ്മൾ സാവധാനം ശ്വാസോച്ഛ്വാസം ചെയ്യുക. പുരികങ്ങളുടെ ഇടയിലുള്ള സ്ഥാനത്തേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ശ്വാസം പൂർണ്ണമായും വീക്ഷിച്ച് ഒബ്സർവ് ചെയ്ത് നമ്മുടെ ഉള്ളിൽ ഓക്സിജൻ വന്നു നിറയുന്നതും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് തള്ളപ്പെടുന്നതും ഓർക്കുക. കുറച്ച് സമയം അങ്ങനെ തന്നെ ഇരിക്കുക. ഞാൻ എൻ്റെ ജീവിതത്തിൽ വളരെ സന്തുഷ്ടനാണ്. എൻ്റെ മനസ്സും വളരെ ശാന്തമാണ്. എൻ്റെ ഓരോ ദിവസവും എനിക്ക് പുരോഗമനങ്ങൾ ഉണ്ടാക്കിത്തരുന്ന ദിവസങ്ങളാണ്. എൻ്റെ ചിന്തകൾ എൻ്റെ മാത്രം നിയന്ത്രണത്തിലാണ്. എൻ്റെ ചിന്തകൾ എനിക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്നു. എൻ്റെ മനസ്സ് പോസിറ്റീവായി മാത്രം ചിന്തിക്കുന്ന രീതിയിലേക്ക് മാറി തുടങ്ങുകയാണ്. എൻ്റെ മനസ്സും ശരീരവും എപ്പോഴും ഫ്രഷായി ഫീൽ ചെയ്യുന്നു, ഊർജ്ജസ്വലമായി അനുഭവപ്പെടുന്നു. ഞാൻ എൻ്റെ മനസ്സിന് ഈ ചിന്തകളുടെ വ്യായാമം നൽകുകയാണ്. ഇതോടെ എൻ്റെ മനസ്സ് ശാന്തവും ശക്തവുമാവുകയാണ്. ഈ ലോകത്തിൽ എനിക്ക് വേണ്ടി വന്നു ചേരുന്ന എല്ലാം പോസിറ്റീവാണ്. ഈ പ്രകൃതി വളരെ മനോഹരമാണ്. ഈ പ്രകൃതിയിൽ നിന്നും ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നു. ഈ പ്രകൃതി എന്നെ സഹായിക്കുകയാണ്. അതിനുവേണ്ടി പ്രപഞ്ചം സദാ സന്നദ്ധമായി നിലകൊള്ളുന്നു. എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യവും പോസിറ്റീവായി സംഭവിക്കുന്നത് അങ്ങനെ തന്നെ മനസ്സിലാക്കിയെടുക്കാൻ എൻ്റെ മനസ്സിന് കഴിവുണ്ട്. കഠിന പരിസ്ഥിതികളിലും എൻ്റെ ധൈര്യം അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. എൻ്റെ മനസാക്ഷി എന്നോട് പറയുന്നത് ഞാൻ കേൾക്കുന്നു. എൻ്റെ ജീവിതം ഓരോ ദിവസവും സുരക്ഷിതമായിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം എൻ്റെ നന്മയ്ക്ക് വേണ്ടി സംഭവിക്കുന്നതാണ്.
ഇനി ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്നതെല്ലാം എൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് സംഭവിക്കുന്നത്. എൻ്റെ ഭാവി വളരെ സന്തോഷം നിറഞ്ഞതും ഉജ്ജ്വലമാവുകയുമാണ്. ഞാൻ എൻ്റെ ഉറക്കത്തിലും ഉണർന്നിരിക്കുമ്പോഴും ശാന്തിയും സമാധാനവും അനുഭവിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും സന്തോഷമായും ശാന്തമായും ഇരിക്കുകയാണ്. ഓരോ സാഹചര്യങ്ങളെയും ആഴത്തിൽ പഠിക്കാനുള്ള മനക്കരുത്ത് എനിക്കുണ്ട്. എൻ്റെ ജീവിതത്തിൽ വരുന്ന ഓരോ കാര്യങ്ങളെയും ഞാൻ പ്രതിസന്ധികളായി കാണാതെ ചലഞ്ചസായി കണ്ടുകൊണ്ട് അതിനെ തരണം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു. എനിക്ക് സാഹസം വളരെ ഇഷ്ടമാണ്. സാഹസത്തോടെ ഞാൻ എന്ത് ചെയ്യുമ്പോഴും എനിക്കത് ആനന്ദം നൽകുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ സാഹചര്യങ്ങളെയും കൈകാര്യം ചെയ്യാനുള്ള ശക്തി എനിക്കുണ്ട്. എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുകയാണെങ്കിലും അതെല്ലാം എൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്. അതിനാൽ ഞാൻ എൻ്റെ എല്ലാ ജീവിത സാഹചര്യങ്ങളെയും അതുപോലെ സ്വീകരിക്കുന്നു. എൻ്റെ ചുറ്റും ഒരു പോസിറ്റീവ് വൈബ്രേഷൻ സദാ നിറയുകയാണ്. പോസിറ്റീവായിട്ടുള്ള ആളുകൾ നിറയുകയാണ്. എനിക്ക് സന്തോഷവും സമൃദ്ധിയും വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിക്കുകയാണ്. എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ പൂർവ്വകാലത്തിൽ എനിക്ക് സംഭവിച്ച എല്ലാ വലുതും ചെറുതുമായ പിഴവുകൾക്കും എന്നോട് തന്നെ ക്ഷമിക്കുകയാണ്. എനിക്കിഷ്ടമില്ലാത്ത രീതിയിൽ ഏതെങ്കിലും ആളുകൾ എന്നോട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ പോലും അവരോടും ഞാൻ ക്ഷമിക്കുകയാണ്. ഞാൻ സന്തോഷത്തോടെ ഇരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എൻ്റെ ജീവിതം എനിക്ക് കിട്ടിയ അവസരമാണ്. ഈ അവസരം ഞാൻ അതിശക്തമായി ഉപയോഗിക്കും. എൻ്റെ ജീവിതം ഞാൻ എൻ്റെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഞാൻ ആഗ്രഹിച്ചതുപോലെ എൻ്റെ ജീവിതം മാറുകയാണ്. എനിക്കെൻ്റെ ജീവിതത്തിൽ സന്തോഷിക്കുവാൻ അധികാരമുണ്ട്. എൻ്റെ മനസ്സ് സന്തുഷ്ടമാവുകയാണ്. എൻ്റെ മനസ്സ് സംതൃപ്തമാവുകയാണ്. ഞാൻ അതിശക്തമായി മാറുകയാണ്. ഞാൻ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കുന്ന ഒരു കാന്തമായി മാറുകയാണ്. എനിക്ക് പ്രപഞ്ചത്തിൻ്റെ സഹായമുണ്ട്. എനിക്ക് ഈശ്വരൻ്റെ സഹായമുണ്ട്. ഈശ്വരൻ എൻ്റെ മനസ്സിനെ മനസ്സിലാക്കുന്നു. ഈശ്വരൻ എനിക്കായി സഹായം നൽകുന്നു. പ്രപഞ്ചം എനിക്കായി അവസരങ്ങളുണ്ടാക്കുന്നു. ഞാൻ അതെല്ലാം നേടിക്കൊണ്ട് സന്തുഷ്ടമായി ജീവിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് നന്മകളെ, സന്തോഷങ്ങളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് നന്മകളെ, സന്തോഷങ്ങളെ അട്രാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ശാന്തിയും സന്തോഷവും സമൃദ്ധിയും ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ശാന്തിയും സമൃദ്ധിയും സന്തോഷവും ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ധനവും സമൃദ്ധിയും ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് സമൃദ്ധിയും സമ്പത്തും ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതം ആസ്വദിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതം ആസ്വദിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതം ആസ്വദിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതം ആസ്വദിക്കുകയാണ്. ഞാൻ എനിക്ക് കിട്ടിയ ഈ ജീവൻ അത് ഫലവത്തായി ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ എനിക്ക് കിട്ടിയ ഈ ജീവൻ ഫലവത്തായി ജീവിച്ചു തീർക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ എത്ര നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം കണ്ടാലും അതിലെ പോസിറ്റീവ് എലമെൻറ്റ് മനസ്സിലാക്കാനും അതെന്നെ പഠിപ്പിക്കാനും ഉള്ള ഒരു ചലഞ്ചായി അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ആ ചലഞ്ചുകൾ പൂർത്തീകരിക്കുന്നതിൽ അത്യധികം ആനന്ദത്തോടെ പ്രവർത്തിക്കാൻ ആരംഭിക്കുകയാണ്. ചലഞ്ചസ് എനിക്കെപ്പോഴും ഇഷ്ടമാണ്. വെല്ലുവിളികൾ നിറഞ്ഞ ജീവിതമാണ് ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. സാഹസികത ഞാൻ എന്നും ഇഷ്ടപ്പെടുന്നു. ഞാൻ എൻ്റെ ജീവിതം ഏറ്റവും സമൃദ്ധിയോടുകൂടി, സന്തോഷത്തോടുകൂടി, സമ്പത്തോടുകൂടി ആഘോഷിച്ച് ജീവിച്ച് തീർക്കുകയാണ്. എൻ്റെ ജീവിതം സമ്പൂർണമാണ്. എൻ്റെ ജീവിതം ഏറ്റവും സന്തോഷകരമാണ്.